ഹായ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാവിലെ എഴുന്നേറ്റ് കുളിയൊക്കെ പാസ്സാക്കിയിട്ട് നിൽക്കുകയാണ് കേട്ടോ ഞാൻ. ഇന്ന് എഴുന്നേറ്റപ്പോൾ താമസിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ എല്ലാം പെട്ടെന്നൊക്കെ ചെയ്യണം. മാത്രമല്ല കുളിയും കൂടെ കഴിഞ്ഞിട്ട് വന്നപ്പോഴത്തേക്കും കുറേ കൂടെ ഒന്ന് താമസിച്ചിട്ടുണ്ട് കേട്ടോ. രാവിലെ തന്നെ ഞാൻ അതുകൊണ്ട് പുറത്തേക്കൊന്നും ഇറങ്ങിയില്ല, നേരെ കിച്ചണിലേക്കാണ് വന്നത്. ജനലൊക്കെ ഒന്ന് തുറന്നിട്ടു. ഇനി പാത്രങ്ങളൊക്കെ എടുത്തൊന്ന് വയ്ക്കണം. ഇന്നലെ തലേദിവസം കഴുകി വെച്ച പാത്രങ്ങളാണ്. പിന്നെ ഒരാളെനിക്ക് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു അപ്പത്തിൻ്റെ റെസിപ്പി ചെയ്യാമോ എന്ന് ചോദിച്ചിട്ട്. അതുകൊണ്ട് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ അപ്പമാവ് തയ്യാറാക്കുന്ന രീതിയും കൂടെ ഒന്ന് ഷെയർ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ വേണ്ടി ശ്രമിക്കുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതിനിടയ്ക്ക് ഞാൻ കട്ടന് വേണ്ടിയിട്ടുള്ള വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിൽ കുറച്ച് പൊടിയിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ പാൽ വന്നതുകൊണ്ട് അതും കൂടെ ഒഴിച്ച് വേറൊരു പാത്രത്തിലാക്കി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ മക്കൾക്ക് കുളിക്കാനുള്ള വെള്ളം ഒരു കലത്തിലെടുത്ത് അതും അടുപ്പത്തേക്ക് വെച്ചു. പാലിന് വെച്ചിരുന്ന പാത്രത്തിന് ഞാൻ തൊട്ടടുത്ത അടുപ്പിലോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. രാവിലെ കാപ്പിക്ക് നമുക്ക് ദോശയാണ് കേട്ടോ. അരച്ച് വെച്ച മാവിൽ നിന്ന് കുറച്ച് ദോശമാവ് എടുത്ത് അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. മാവ് നല്ല കട്ടിയായത് കാരണം അതിൽ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് ഇത്തിരി ലൂസാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല കട്ടിയായിരുന്നു മാവ്. ഇനി ദോശക്കല്ല് ചൂടാകാൻ വേണ്ടിയിട്ട് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിനിടയ്ക്ക് പാല് തിളച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. മോനുള്ള പാലും പിന്നെ ചായ ഇടാനുള്ള പാലും കൂടെ 2 ഗ്ലാസ്സിലായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ആ പാത്രത്തിലേക്ക് കുറച്ച് വെള്ളം വെച്ച് ദാ അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. ചായക്കുള്ള പൊടി ഇട്ട് കൊടുക്കുകയാണ്. അതവിടെ നിന്ന് തിളക്കട്ടെ. അതിനുശേഷം ദാ ഇവിടെ ദോശയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ കല്ലിലേക്ക് എണ്ണ തേച്ച് കൊടുക്കുകയാണ്. ഇനി ദോശ ചുട്ടെടുക്കണം. മക്കൾക്ക് 9 മണിക്കാണ് പോകാനുള്ളത്. അതിന് മുമ്പേ കാപ്പിയെല്ലാം റെഡിയാക്കി എടുക്കണം. ഇന്ന് പൊതുവെ താമസിച്ചത് കൊണ്ട് തന്നെ എല്ലാം പെട്ടെന്ന് പെട്ടെന്നാണ് ചെയ്തെടുക്കുന്നത്. അതിനിടയ്ക്ക് ചായക്ക് വെച്ചിരുന്ന വെള്ളം തിളച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് ഇതാ മാറ്റി വെച്ചിരുന്ന പാലെടുത്ത് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി അതിനെ ഒന്ന് ഇങ്ങോട്ട് മാറ്റി വെക്കണം. ദോശയുടെ കൂടെ കറിയായിട്ട് മല്ലിക്കറിയാണ് വയ്ക്കുന്നത്. പരിപ്പ് വറുത്ത് വിട്ട് വയ്ക്കുന്ന ഒരു കറിയാണ് കേട്ടോ അത്. അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് പരിപ്പെടുത്ത് കഴുകി ഇതാ ചീനച്ചട്ടിയിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. അത് നല്ലവണ്ണം ഒന്ന് ചൂടാക്കി എടുക്കണം. ലോ ഫ്ലെയിമിലിട്ട് വേണം നല്ലവണ്ണം ഒന്ന് ചൂടാക്കി എടുക്കാൻ. എന്നാൽ ഇത് ഒന്ന് മൂത്ത് പോകാനും പാടില്ല. ചുമന്നെടുക്കുമ്പോഴത്തേക്കും അത് ഒന്ന് വേറൊരു ടേസ്റ്റായി പോവും. അതുകൊണ്ട് നല്ലവണ്ണം ഒന്ന് ചൂടായി ഒരു ശബ്ദം കേൾക്കുമല്ലോ നമ്മൾ വറുത്തെടുക്കുമ്പോഴത്തേക്കും, ആ ഒരു രീതിയിലായി എടുക്കണം. പിന്നെ 2 സ്പൂൺ മുളക് പൊടി ഇട്ട് 2 സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷമാണ് ഞാൻ അത് രണ്ടും ഇട്ട് കൊടുത്തത്. കാരണം ഇരുമ്പിൻ്റെ ചീനച്ചട്ടി ആയതുകൊണ്ട് തന്നെ അത് നല്ല ചൂടുണ്ടായിരുന്നു. പിന്നെ തീയിട്ട് കഴിയുമ്പോഴത്തേക്കും ഈ മുളക് പൊടിയും മല്ലിപ്പൊടിയൊക്കെ കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. പിന്നെ തീയലിന് വേണ്ടിയിട്ട് ഉള്ള പച്ചക്കറിയൊക്കെ അരിഞ്ഞെടുത്തു. ഇപ്പോഴത്തെ ഒരു പാത്രം വച്ചിട്ട് അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്ത് കുറച്ച് കടുകും ഇട്ട് കൊടുത്തു. കടുക് പൊട്ടി വന്നപ്പോഴത്തേക്കും കുറച്ച് ഉള്ളി ഇട്ട് കൊടുക്കുകയാണ്. ഉള്ളി ഒന്ന് മൂത്ത് വരുമ്പോഴത്തേക്കും കുറച്ച് വറ്റൽമുളകും കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കണം. നന്നായി മൂത്ത് വന്ന ശേഷം അരിഞ്ഞു വെച്ച കഷ്ണങ്ങൾ ഇട്ട് ഇളക്കി കുറച്ച് ഉപ്പും കൂടെ ഇട്ട് നല്ലവണ്ണം ഒതുക്കി ഒന്ന് അടച്ചു വെച്ച് കൊടുക്കാം. വറുത്തെടുത്ത പരിപ്പ് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതിനെ നല്ലവണ്ണം ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. അത് കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ദാ അവിടെ അപ്പുറത്തൊരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുത്ത് ഉള്ളിയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. 2 വറ്റൽമുളകും കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് മൂത്ത് വന്നപ്പോഴത്തേക്കും കുറച്ച് സവാള അരിഞ്ഞ് വെച്ചിരുന്നതും കൂടെ ഇട്ട് നല്ലവണ്ണം ഒന്ന് വഴറ്റിയെടുക്കുകയാണ്. നല്ലവണ്ണം ഒന്ന് വഴന്ന് വന്നതിന് ശേഷം ദാ ഇവിടെ പൊടിച്ച് വെച്ച പരിപ്പ് പൊടിച്ചെടുത്തതാണ്. അതിൽ കുറച്ച് വെള്ളവും കൂടെ മിക്സ് ചെയ്ത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ഇതും ഒന്ന് നല്ലവണ്ണം തിളച്ച് കുറുകി വരണം. കുറച്ച് വെള്ളവും കൂടെ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് പെട്ടെന്ന് തിളയ്ക്കുമ്പോഴത്തേക്കും കട്ടിയായി പോവും. കാരണം ഇത് പരിപ്പായതുകൊണ്ട് പെട്ടെന്ന് കട്ടിയായി പോകുന്ന സാധനമാണല്ലോ. മല്ലിക്കറി മസാലയിട്ടും വയ്ക്കാറുണ്ട്, ഉലുവയും കായവും കൂടെ ചേർത്തും വയ്ക്കാറുണ്ട് കേട്ടോ. ഞാൻ ഇവിടെ മസാലയിട്ടാണ് വയ്ക്കുന്നത്. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുകയാണ്. ഉപ്പിട്ട് കൊടുത്ത ശേഷം കുറച്ച് മസാലയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നല്ലവണ്ണം ഇതൊന്ന് വെട്ടിത്തിളയ്ക്കണം. വെട്ടിത്തിളച്ച് ഒന്ന് കുറുകി ആ പരിപ്പൊക്കെ വെന്ത് വരണം. ഇപ്പോൾ കറിയൊക്കെ നല്ല കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി മക്കൾ കുളിച്ചിട്ട് വന്നതുകൊണ്ട് അവർക്ക് കഴിക്കാൻ വേണ്ടിയിട്ടുള്ള ഭക്ഷണം എടുക്കുകയാണ്. ദോശയും വെച്ച് കറിയും കൂടെ ഒഴിച്ച് കൊടുക്കുമ്പോഴത്തേക്ക് അവരവിടെ ഇരുന്ന് കഴിച്ചോളും. ഞാനിന്ന് പച്ചത്തീയലാണ് വയ്ക്കുന്നത്. എന്ന് വെച്ചാൽ തേങ്ങ വറുത്തരയ്ക്കാത്തത്. അതിലേക്ക് വേണ്ടിയിട്ടുള്ള തേങ്ങ എടുത്തിട്ടുണ്ട്. മല്ലിപ്പൊടിയും മുളക് പൊടിയും വറുത്തതാണ്. 2-3 സ്പൂണ് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് ഉലുവപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. 2-3 കഷ്ണം ഉള്ളിയും കൂടെ അരിഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട്. ഇത്രയും നല്ലവണ്ണം അരച്ച് വെന്ത കഷ്ണത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നല്ലവണ്ണം ഒന്ന് തിളപ്പിച്ചെടുക്കണം. ഇതിലേക്ക് ഒരു ചെറിയ കഷ്ണം കുടംപുളി ഇട്ടിട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് ഉപ്പ് കൂടെ ഇട്ട് നല്ലവണ്ണം തിളച്ച് വറ്റിയ ശേഷം ദാ വാങ്ങി വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കുകയാണ്. അടുത്ത അടുപ്പത്തേക്ക് പാത്രം വെച്ചിരിക്കുന്നത് തോരൻ വയ്ക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. കുറച്ച് കടുക് ഇട്ട് കൊടുത്തു. പിന്നെ കുറച്ച് അരിഞ്ഞു വെച്ച ഉള്ളിയും കൂടി ഇട്ട് കൊടുക്കുകയാണ്. 2 വറ്റൽമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇത്രയും മൂത്ത് വന്ന ശേഷം കുനുകുനാന്ന് അരിഞ്ഞു വെച്ചിരുന്ന ബീട്രൂട്ടിൻ്റെ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കുകയാണ്. നല്ലവണ്ണം ഒന്ന് ഇളക്കി കുറച്ച് ഉപ്പും ചേർത്ത് അടുത്ത മുളകും ഉള്ളിയും കൂടെ കറി വയ്ക്കാമെന്ന് വിചാരിച്ചിട്ട് വേറൊരു പാത്രം എന്താ അടുപ്പത്ത് വെച്ചേക്കുകയാണ്.
അടച്ചു വയ്ക്കാം. അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്ത് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി വന്നു കഴിയുമ്പോൾ
അരിഞ്ഞു വെച്ചിരുന്ന സവാളയും മുളകും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. നല്ലവണ്ണം ഒന്ന് ഇളക്കിയതിന് ശേഷം
കുറച്ച് ഉപ്പും കൂടെ ഇട്ട് ഒന്ന് അടച്ചു വയ്ക്കാം. ഇനി തോരനുള്ള അരപ്പ് തയ്യാറാക്കാനായിട്ട് കുറച്ച് തേങ്ങ തിരുകി വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് കുറച്ച് ജീരകം, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, 2 കഷ്ണം വെളുത്തുള്ളി ഇത്രയിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് അടിച്ചെടുത്ത് വെന്ത് കിടക്കുന്ന ബീട്രൂട്ടിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഒന്ന് ഇളക്കിയതിന് ശേഷം ഒതുക്കി ഒന്ന് വെച്ച് കൊടുക്കാം. അപ്പോഴത്തേക്കും ഒന്ന് ചൂടായി വന്നോളും. മുളകും ഉള്ളിയും കൂടെ വേവിക്കാൻ വെച്ചിരുന്നത് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു 2 സ്പൂണോളം മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതേപോലെ 2 സ്പൂണോളം മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് ഒരു ഉലുവപ്പൊടി ഇട്ട് കൊടുക്കാം. നല്ലവണ്ണം ഒന്ന് മൂപ്പിച്ചതിന് ശേഷം കുറച്ച് പുളി വെള്ളത്തിൽ ഇട്ട് വെച്ചിരുന്നത് ഒഴിച്ചു കൊടുക്കുകയാണ്. അതിനുശേഷം ഒരു കഷ്ണം കായം കൂടെ കട്ട് ചെയ്തിട്ട് കൊടുക്കാം. ഞാൻ വെട്ടിയ കായം നേരെ ആ കറിയിലേക്കാണ് പോയി വിടുന്നത് കേട്ടോ. തോരനായപ്പോഴത്തേക്കും ഞാൻ അത് വേറെ ഒരു കുഞ്ഞു പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. മക്കൾ രണ്ടുപേരും സ്കൂളിൽ പോകാൻ വേണ്ടി റെഡിയായിരിക്കുകയാണ് കേട്ടോ. അവർ ഭക്ഷണമൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. മോളിതാ ബാഗിലെല്ലാം ബുക്കും പുസ്തകമൊക്കെ എടുത്ത് വെച്ചിട്ട് ബാഗ് അടച്ചു വെക്കുകയാണ്. ചേട്ടനും റെഡിയായിട്ടുണ്ട്. മോളുടെ ബുക്കും ടെക്സ്റ്റും എല്ലാം ഞാൻ തന്നെയാണ് എടുത്ത് വെച്ച് കൊടുത്തത്. എങ്കിലും അവൾ ഒന്നുകൂടെ ഒന്ന് നോക്കും കേട്ടോ. അങ്ങനെ ദേവുട്ടി ഇപ്പോഴേ ബാഗും തൂക്കിക്കൊണ്ട് നിൽക്കുകയാണ്. ഒന്നാമതേ അത് ഭയങ്കര ഭാരമാണ്. ഞാൻ പിന്നെ അത് ഇറക്കി വെച്ചു. മക്കൾക്ക് ബുക്ക് ആവശ്യമായിട്ടുള്ള ബുക്കുകളൊക്കെ പറക്കി വെച്ചതിന് ശേഷം ബാക്കി ബുക്കുകൾ അവിടെ സെറ്റിയുടെ പുറത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി ഞാൻ അതൊക്കെ ഒന്ന് എടുത്ത് വെക്കുകയാണ്. അപ്പോഴത്തേക്കും മക്കളും ചേട്ടനും കൂടെ പോകാൻ വേണ്ടി ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ബാഗും കൂടെ എടുത്ത് കൊടുക്കാൻ വേണ്ടി ഞാൻ പുറത്തേക്ക് ഇറങ്ങുകയാണ്. ഒരു ടാറ്റ കൊടുക്കാൻ വേണ്ടി ഞാൻ വെളിയിൽ തന്നെ അങ്ങനെ നിൽക്കും. പിന്നെ അവർ പോയി കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഞാൻ വീടിൻ്റെ അകത്തേക്ക് കയറി വരാറുള്ളൂ. നമ്മളവിടുത്തെ റോഡിൻ്റെ വളവ് കഴിയുന്നവരെ ഞാൻ നോക്കിക്കൊണ്ടിരിക്കും കേട്ടോ. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ ഇവിടെ ഗേറ്റൊക്കെ അടച്ചിട്ട് ഇനി അകത്തേക്ക് കയറി വരുന്നത്. താമസിച്ചെങ്കിലും ഫുഡിൻ്റെ പരിപാടിയെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഞാൻ നേരെ കിച്ചണിലേക്കാണ് വന്നത്. കിച്ചണിൻ്റെ ഇവിടെ പാത്രങ്ങളൊക്കെ രാവിലെ ഉപയോഗിച്ചത് എടുത്ത് കഴുകാൻ വേണ്ടി ഇടുകയാണ്. എല്ലാം ഒന്ന് ഒതുക്കി വെച്ചതിന് ശേഷം മാത്രമാണ് എനിക്ക് ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഇരിക്കാനായിട്ട്. മുളക് കറി വെച്ച് തന്നെ വേറൊരു പാത്രത്തിലോട്ട് മാറ്റി വയ്ക്കുകയാണ്. പിന്നെ ബാക്കി ചായ ഇരുന്നതും കൂടെ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി കൗണ്ടർ ടോപ്പിൻ്റെ പുറവും അടുപ്പിൻ്റെ പുറമൊക്കെ ചെറുതായിട്ടൊന്ന് തുടച്ചിടണം. എടുത്ത സാധനങ്ങളൊക്കെ തിരികെ എടുത്ത് വെച്ച് ഒന്ന് ഒതുക്കി വെച്ചാൽ ഒന്ന് സമാധാനമുണ്ട്. ഇത്രയും പാത്രങ്ങൾ ഞാൻ രാവിലെ ഉപയോഗിച്ചതാണ് കേട്ടോ. പിന്നെ ഞാൻ ഇനി ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് വരുമ്പോഴത്തേക്കും വീണ്ടും കൊണ്ട് കൂടും. ഇനി ഞാൻ രാവിലത്തെ ഫുഡ് കഴിക്കാൻ വേണ്ടി ഇരിക്കുകയാണ്. ഫുഡ് കഴിക്കുന്ന സമയത്ത് എപ്പോഴും TV ഒക്കെ കണ്ടുകൊണ്ടിരുന്ന് സമാധാനത്തിലാണ് ഞാൻ ഫുഡ് കഴിക്കുന്നത്. അതിനുശേഷം ഞാൻ പാത്രം കഴുകാനായിട്ട് വന്നു. ഇത്രയും കുന്നോളം പാത്രങ്ങൾ ഞാനിന്ന് എടുത്തതാണോ എന്നാണ് സംശയം. ഒരുപാട് പാത്രങ്ങളുണ്ടായിരുന്നു ഇന്ന് ഞാൻ എടുത്തതിൽ. അപ്പോൾ ഇതെല്ലാം ഒന്ന് കഴുകി വെക്കണം. പാത്രം കഴുകി കഴിഞ്ഞാൽ പിന്നെ ഒരു 11 മണി വരെയൊക്കെ ഒന്ന് റെസ്റ്റാണ് കേട്ടോ. പിന്നെ കുറച്ച് നേരമൊക്കെ അങ്ങ് TV കണ്ടുകൊണ്ടൊക്കെ അങ്ങിരിക്കും. അങ്ങനെ എൻ്റെ പാത്രം കഴുകൽ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതാ ഇവിടെ ഡൈനിങ് ടേബിളിൻ്റെ പുറമൊക്കെ ഒന്ന് തുടച്ചിടുകയാണ്. ഇനി വാഷ് ബേസിൻ്റെ അകമൊക്കെ ഒന്ന് കഴുകിയിടണം. പിന്നെ ഇനി ഇവിടെ വീടിൻ്റെ അകമൊക്കെ ഒന്ന് അടിച്ചു വാരി അതിനോടൊപ്പം തന്നെ ഗ്ലാസും തുടച്ച് പിന്നെ ടീപ്പോയുടെ പുറവും കൂടെ ഒന്ന് തുടച്ചിടുന്നുണ്ട്. പിന്നെ ഞാനിന്നിവിടെ നമ്മളെ ഷോക്കേസും കൂടെ ക്ലീൻ ചെയ്യുന്നുണ്ട് കേട്ടോ. ഷോക്കേസ് കഴിഞ്ഞ മാസം ക്ലീൻ ചെയ്തതാണ്. ഈ മാസം ഞാൻ അത് ക്ലീൻ ചെയ്തിട്ടില്ലായിരുന്നു. ഇതിൻ്റെ അകത്ത് കുറേ ബുക്സും കുറേ മക്കളുടെ പിന്നെ ട്രോഫിയും അങ്ങനെ കുറേ സാധനങ്ങളൊക്കെയാണ് ഇരിക്കുന്നത്. കുറച്ച് പേപ്പറുകളും അങ്ങനെയൊക്കെ ഇരിപ്പുണ്ട്, ഫോട്ടോസൊക്കെ ഇരിപ്പുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒന്ന് എടുത്ത് മാറ്റിയതിന് ശേഷമാണ് ഇത് അവിടെയൊക്കെ ഒന്ന് തുടയ്ക്കുന്നത്. ഇത് മക്കളുടെ ഫോട്ടോ ആണ് കേട്ടോ, രണ്ടുപേരും കൂടെ ഒന്ന് എടുത്ത ഫോട്ടോയാണ്. അപ്പോൾ ഇതെല്ലാം ഒന്ന് നല്ലവണ്ണം ഒന്ന് തുടച്ച് വയ്ക്കണം. ഇതെല്ലാം ഒന്ന് തുടച്ച് എടുത്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ആ ഷോക്കേസിൻ്റെ അകമൊക്കെ ഒന്ന് തുടച്ചിട്ട് പിന്നെ ഇത് നേരെ എടുത്ത് വെച്ചാൽ മതിയല്ലോ. അതുകൊണ്ട് എല്ലാം ഒന്ന് തുടച്ചെടുക്കുകയാണ്. പിന്നെ ദാ ഇതിൻ്റെ അകത്ത് ഞാൻ അവിടുന്ന് ഒരു ബോക്സ് എടുത്തതിൽ കുറേ പേപ്പറുകളൊക്കെ ഇരിക്കുകയാണ്. ചേട്ടന് ആവശ്യമുള്ളതൊക്കെ ആയിരിക്കും. ചില കുറച്ച് ബില്ലുകളും ഒക്കെ ഉണ്ട്. ഏതെങ്കിലും ഒരു പേപ്പർ കാണാതെ പിന്നെ ഇവിടെ അടിയായിരിക്കും. അതുകൊണ്ട് ഞാൻ ഒരു പേപ്പർ എടുത്ത് കളയാറില്ല, എല്ലാം അതിൻ്റെ അകത്ത് തന്നെ വച്ചിട്ടുണ്ട്. ചേട്ടൻ മിക്കവാറും ഏതെങ്കിലും പേപ്പറുകളൊക്കെ കൊണ്ടുവന്ന് അവിടെ ഷോക്കേസിൽ വെച്ചേക്കും. ആവശ്യമുള്ളതാണോ ആവശ്യമില്ലാത്തതാണോ എന്നറിയില്ല. അതുകൊണ്ട് ഞാൻ എടുത്ത് അതിൽ തന്നെ അങ്ങ് വച്ചേക്കും. അതുകൊണ്ട് പിന്നെ ബാക്കിയെല്ലാം ഇവിടെ തുടച്ച് എടുത്ത് ഇതാ തിരികെ അവിടെ തന്നെ എടുത്ത് വയ്ക്കുകയാണ്. ഇനി ഇതവിടെ സെറ്റിയുടെ പുറമൊക്കെ നല്ലോണം ഒന്ന് തട്ടിക്കുടഞ്ഞ്, പിന്നെ ദിവാങ്കുണ്ടിൻ്റെ പുറമൊക്കെ ഒന്ന് തട്ടിക്കുടഞ്ഞ്, മോൾ ഭാഗമൊക്കെ ഒന്ന് തട്ടിക്കുടഞ്ഞ് നല്ലോണം തുടച്ചെടുത്തതിന് ശേഷം പിന്നെ ഇവിടെയൊക്കെ ഒന്ന് അടിച്ചു വാരണം. 2 ദിവസമായി വീടിൻ്റെ അകമൊക്കെ ഒന്ന് തുടച്ചിട്ട് അപ്പോൾ ഇന്ന് തുടയ്ക്കുകയും കൂടെ ചെയ്യുന്നുണ്ട്. പറയ്ക്കും ഒതുക്കലും തൂത്തുവാരലൊക്കെയാണ് എന്നെ സംബന്ധിച്ചിടത്തോളം ഇത്തിരി പാടുള്ള കാര്യം കേട്ടോ. പറയ്ക്കും ഒതുക്കി കഴിഞ്ഞാൽ പിന്നെ ഇത്തിരി എളുപ്പമുണ്ട്. ഇതെൻ്റെ മക്കൾക്ക് വേസ്റ്റ് ഇട്ട് വയ്ക്കാൻ വേണ്ടി ഞാൻ കൊടുത്ത ബോട്ടിലാണ്. അതൊക്കെ ഒന്ന് നിറഞ്ഞിട്ടുണ്ട്. ഇനി അതെടുത്ത് ഒന്ന് മാറ്റിയിട്ട് കൊണ്ടുവന്ന് തിരിച്ച് കൊണ്ടുവന്ന് വയ്ക്കണം. പിന്നെ വീണ്ടും അത് നിറയുമ്പോഴത്തേക്കും കൊണ്ടുവന്ന് കളഞ്ഞാൽ മതിയല്ലോ. പിന്നെ ഞാനതവിടെ കിച്ചണിലേക്ക് വന്ന് കഴുകാൻ പാത്രങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി അടുപ്പിൻ്റെ പുറത്തുള്ള സാധനങ്ങളൊക്കെ തിരികെ എടുത്ത് അതുപോലെ അങ്ങ് വയ്ക്കുകയാണ്. ഇത്രയും ചെയ്തപ്പോൾ തന്നെ തളർന്നു. അതുകൊണ്ട് കുറച്ച് വെള്ളവും കുടിക്കുകയാണ്. ഞാനിവിടെ 12 മണിയൊക്കെ ആകുമ്പോഴാണ് തുണി കഴുകാൻ വേണ്ടി ഇറങ്ങുന്നത്. അതുവരെ 11 മണി മുതൽ 12 മണി വരെ ഒന്ന് റെസ്റ്റ് എടുക്കും. പിന്നെ തുണികളൊക്കെ കഴുകി അങ്ങ് വിരിക്കും. ഒരു 12:30 ആകുമ്പോഴാണ് ഞാൻ പിന്നെ കുളിക്കാൻ വേണ്ടി പോകുന്നത്. ഇന്ന് ഞാൻ രാവിലെ കുളിച്ചത് കൊണ്ട് തന്നെ പിന്നെ വൈകുന്നേരം ഒന്ന് മേലെ കഴുകിയാൽ മതിയല്ലോ. അന്നുള്ള തുണികൾ അന്നന്ന് കഴുകിയിട്ടില്ലെങ്കിൽ പിന്നെ എല്ലാം കൊണ്ടും കൂടും കേട്ടോ. അതുകൊണ്ട് മിക്കവാറും എല്ലാ ദിവസവും ഞാൻ തുണികൾ കഴുകിയിടാറുണ്ട്. ഇനി ബെഡ്ഷീറ്റ് കഴുകുന്ന ദിവസം മാത്രം ഞാൻ ഈ നമ്മുടെ സാധാരണ ഇടുന്ന തുണികളൊന്നും കഴുകാറില്ല, അത് മാത്രമേ കഴുകാറുള്ളൂ. പിന്നെ ഇത് എല്ലാം കൂടെ ഇങ്ങനെ ഓരോ ദിവസം ഇങ്ങനെ കൂട്ടിയിടുമ്പോഴത്തേക്കും എല്ലാം കൊണ്ട് കൂടും കേട്ടോ. ബാക്കി അവിടെ കഴുകിയതിന് ശേഷം ആ കല്ലും കൂടെ ഞാൻ വെള്ളമൊഴിച്ചൊന്ന് കഴുകുന്നുണ്ട്. അല്ലെങ്കിൽ അത് ആ കല്ല് പായൽ പിടിച്ചിരിക്കും കേട്ടോ. ബാക്കിയൊന്നും ബക്കറ്റും കൂടെ ഞാൻ ഇവിടെ കഴുകി വയ്ക്കുന്നുണ്ട്. എല്ലാ ദിവസവും ബക്കറ്റ് കഴുകി വെച്ചാൽ ബക്കറ്റും കൂടെ വൃത്തിയായിട്ടിരിക്കും. പിന്നെ അതിലൊരു പാട് പോലെ ഇങ്ങനെ കിടക്കുമല്ലോ. ഇത് നമ്മൾ ഇവിടെ പെയിൻ്റ് അടിക്കാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചിരുന്ന ബക്കറ്റാണ് കേട്ടോ. ഇത് ഇടയ്ക്കിടയ്ക്ക് പണിക്കൊക്കെ എടുത്തുകൊണ്ട് പോവാറുണ്ട്. അതുകൊണ്ട് ചെറിയ സിമെൻറ്റിൻ്റെ പാടും അതും ഇതൊക്കെ ഉണ്ട്. എങ്കിലും ഞാനിത് തുണി കഴുകാൻ വേണ്ടിയിട്ടൊക്കെ ഉപയോഗിക്കാറുണ്ട് കേട്ടോ ഈ ബക്കറ്റ്. പിന്നെ ഇത് അവിടെ തറയും കൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് കഴുകി ഇടുന്നുണ്ട്.
നമ്മൾ അടുക്കള ഭാഗത്ത് ഈ തൂത്തിടുന്നതും എച്ചിലും ഒക്കെ ചില സമയങ്ങളിലൊക്കെ വീഴാറുണ്ടല്ലോ. അപ്പോൾ അതൊക്കെ അപ്പപ്പായിട്ട് ഈ തുണി കഴുകുന്ന സമയത്ത് അവിടെ നനയുന്നത് കൊണ്ട് തന്നെ ഞാൻ ആ സമയത്ത് അവിടെ ചെറുതായിട്ടൊന്ന് ബ്രഷിട്ട് ഒന്ന് ഉരച്ചിട്ട് ആ വെള്ളവും കൂടെ ഒഴിച്ചങ്ങ് ഇടും. അപ്പോഴത്തേക്ക് അവിടെ ഒന്ന് നീറ്റായിരിക്കും. പിന്നെ അതവിടെ വന്ന് എന്താ അവിടെ വിൻഡോ ഒക്കെ നല്ലോണം ഒന്ന് തുടച്ചിട്ടുണ്ട്. ഉച്ചയായപ്പോഴത്തേക്കും 1:30 ആയപ്പോഴത്തേക്ക് ഞാൻ എന്താ ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഇരിക്കുകയാണ്. രാവിലെ വെച്ച കറികൾക്ക് പുറമേ തന്നെ ഞാൻ ഒരു മുട്ടയും കൂടെ പൊരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ചു. പിന്നെ കുറേ നേരമൊക്കെ അങ്ങനെ ഇരുന്നു. കുറച്ച് നേരമൊക്കെ ഒന്ന് റെസ്റ്റൊക്കെ എടുത്തതിന് ശേഷം ഇത് വൈകുന്നേരമാണ് കേട്ടോ. ചേട്ടൻ്റെ തുണികളൊക്കെ പുറത്ത് കൊടുത്താണ് ഞങ്ങൾ തേച്ചുകൊണ്ട് വരാറുള്ളത്. അതുകൊണ്ട് എനിക്കിനി എടുത്ത് വെച്ചാൽ മാത്രം മതി. പുറത്ത് കടയിൽ കൊടുത്ത് തേക്കുന്നത് കൊണ്ട് തന്നെ നല്ല നീറ്റായിരിക്കും. അത് ഒന്ന് അലമാരയിൽ എടുത്ത് വയ്ക്കാനുണ്ടായിരുന്നു. രാവിലെ ചേട്ടൻ കൊണ്ടുവന്ന് ഇവിടെ വച്ചിരുന്നതാണ്. തുണിയിൽ കെട്ടിക്കൊണ്ടാണ് ഇങ്ങനെ വരുന്നത് കേട്ടോ. വലിയൊരു കെട്ടുണ്ടാവും. അത് ഇവിടെ കൊണ്ടുവന്ന് ഇവിടെ പുറത്തിങ്ങനെ കട്ടിലിൻ്റെ പുറത്തിങ്ങനെ കൊണ്ട് വച്ചിരുന്നു. ഇനി അതൊക്കെ ഒന്ന് എടുത്ത് വയ്ക്കുവാണ്. പിന്നെ ഞാൻ ഉച്ചയ്ക്ക് കൊണ്ടിട്ട തുണികളും കൂടെ മടക്കാനുണ്ടായിരുന്നു. അതും കൂടെ ഒന്ന് മടക്കി വയ്ക്കണം. കുറേശ്ശെ കുറേശ്ശെ ആകുമ്പോഴത്തേക്ക് നമുക്ക് പെട്ടെന്ന് ജോലികളങ്ങ് കഴിയും. പിന്നെ എല്ലാം കൂടെ കൂട്ടിയിട്ടിരിക്കുമ്പോഴത്തേക്ക് എല്ലാം കൊണ്ട് കൂടും കേട്ടോ. അതുകൊണ്ട് ഞാൻ മാക്സിമം എല്ലാ ദിവസവും ഇതുപോലെ ചെയ്യാറുണ്ട്. ഇത് ചില ദിവസമൊക്കെ മടിയൊക്കെ തോന്നുമല്ലോ. പിന്നെ സുഖമില്ലാതെയൊക്കെ ആകുമ്പോഴത്തേക്കും ചില ദിവസമൊക്കെ അങ്ങനെ ഇട്ടേക്കും. അങ്ങനെ ഇട്ടിരുന്നാൽ പിന്നെ കൊണ്ട് കൂടും കേട്ടോ, ഒരുപാട് അങ്ങ് കൊണ്ട് കൂടും. പിന്നെ ഞാൻ മക്കളുടെ തുണികളൊക്കെ ചെറിയ ചെറിയ ബോക്സിലായിട്ടാണ് ഇങ്ങനെ വയ്ക്കുന്നത്. ബോക്സിലായിട്ട് വയ്ക്കുമ്പോഴത്തേക്ക് അതങ്ങ് ഒതുങ്ങിയിരുന്നോളും കേട്ടോ. പിന്നെ ഞാൻ അത് ബെഡൊക്കെ ഒന്ന് നീറ്റായിട്ടൊക്കെ വിരിച്ച് ഇട്ടിട്ട് അവിടെ മുറ്റം തൂക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടുണ്ട്. മുറ്റവും കൂടെ ഒന്ന് തൂത്തിട്ട്
അപ്പം മാവ് തയ്യാറാക്കുന്നത് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അതിന് വേണ്ടി ഞാൻ ഇതവിടെ ഒരു നാഴി എടുത്തിട്ടുണ്ട്. ഇതിലാണ് ഞാൻ അരിയൊക്കെ അളന്നെടുക്കുന്നത്. ഇത് മിൽക്ക് മെയ്ഡിൻ്റെ ബോട്ടിലാണ്, അറിയാമല്ലോ. ഇതിൽ 2 നാഴി അരിയാണ് ഞാൻ അളന്നെടുക്കുന്നത്. 2 നാഴി അളന്നെടുത്ത് നല്ലവണ്ണം ഒന്ന് കഴുകിയെടുക്കണം. ഇതിപ്പം ഞാൻ 3-4 വെള്ളം കഴുകി എടുക്കുന്നുണ്ട്. അരി 3-4 വട്ടം നല്ലവണ്ണം കഴുകിയതിന് ശേഷം ഒരു 2 മുതൽ 4 മണിക്കൂർ വരെ റെസ്റ്റ് ചെയ്യാൻ വയ്ക്കണം. മാക്സിമം ഒരു 4 മണിക്കൂർ വരെ വെച്ചാൽ നല്ലതാണ്. 2 മണിക്കൂർ ആകുമ്പോഴത്തേക്കും നല്ലവണ്ണം കുതിർന്നൊക്കെ വരും. ഇത് ഞാൻ ഉച്ചയ്ക്ക് 1:30 ആയപ്പോഴത്തേക്കും വെച്ചതാണ് കേട്ടോ. ഇപ്പം 5:30 ആയിട്ടുണ്ട്. 5:30 ആയപ്പോഴത്തേക്കും ഞാൻ ഇത് അവിടെ അരയ്ക്കാൻ വേണ്ടിയിട്ട് മിക്സിയുടെ ജാറെടുത്തതാണ്. അതിലേക്ക് ഇതാ അവിടെ നമ്മൾ കുതിർക്കാൻ വെച്ചിരുന്ന അരിയൊക്കെ നല്ലവണ്ണം കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ എടുത്ത നാഴിയില്ലേ, അപ്പോൾ അതിൽ ഒരു നാഴി ചോറ്, ഒരു നാഴി ചോറെന്ന് പറഞ്ഞാൽ നിങ്ങൾ ഏത് പാത്രമാണോ എടുക്കുന്നത് ആ പാത്രത്തിൻ്റെ അളവിന് എടുത്താൽ മതി. പിന്നെ ഒരു മുറി തേങ്ങയും കൂടെ ഞാൻ എടുത്തിട്ടുണ്ട്. അതും കൂടെ നല്ലവണ്ണം എടുത്ത് മിക്സിയുടെ ജാറിലിട്ട് അരച്ചെടുക്കണം. ആദ്യം ഞാൻ അരച്ചെടുക്കുന്നത് കുറച്ച് അരിയും പിന്നെ കുറച്ച് ചോറും കൂടെ മിക്സ് ചെയ്തിട്ടാണ് അരയ്ക്കുന്നത്. നല്ലവണ്ണം അരച്ചെടുത്ത ശേഷം വേറൊരു പാത്രത്തിലേക്ക് ഒഴിച്ച് വയ്ക്കുക. ഇപ്പം തന്നെ ചെറിയ പതയൊക്കെ വന്നിട്ടുണ്ട്.
ബാക്കിയുള്ള തേങ്ങയും ചോറും അരിയും കൂടെ ഒന്നുകൂടെ ഇട്ട് ഒന്ന് നല്ലവണ്ണം ഇതുപോലെ അരച്ചെടുക്കുക. നല്ലവണ്ണം അരച്ച ശേഷം ആദ്യം അരച്ച് വെച്ച മാവിനോടൊപ്പം തന്നെ ഇതിൽ ഇതും കൂടെ ഒഴിച്ച് വയ്ക്കുക. ഒരു 3-4 ടീസ്പൂൺ പഞ്ചസാരയും കൂടെ ഇതിൻ്റെയോടൊപ്പം ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ പഞ്ചസാര ആഡ് ചെയ്യുന്നില്ല. ഞങ്ങളിവിടെ മധുരം അധികം ഉപയോഗിക്കാറില്ല കേട്ടോ. ഇപ്പോൾ തന്നെ മാവ് നല്ലവണ്ണം പതഞ്ഞ് വന്നിട്ടുള്ളത് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇന്ന് ഞാൻ ഇവിടെ സോഡാപ്പൊടിയോ ഈസ്റ്റോ ഒന്നും ഇട്ട് കൊടുക്കുന്നില്ല. ഇതിങ്ങനെ തന്നെ അടച്ച് വെക്കുകയാണ്. ഇനി നാളെയാണ് ഞാൻ എടുത്ത് കുറച്ച് സോഡാപ്പൊടിയൊക്കെ അങ്ങ് ഇട്ട് കൊടുക്കുന്നത്. കാരണം തലേ ദിവസം തന്നെ നമ്മൾ ഇട്ട് കൊടുത്താൽ ഇത് പുളിച്ച് പൊങ്ങി വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് പിറ്റേ ദിവസമാണ് ഇട്ട് കൊടുക്കുന്നത്. ഇത് മാവ് അരയ്ക്കുന്ന സമയത്ത് തന്നെ വേണമെങ്കിൽ ഈ പഞ്ചസാര ഇട്ട് അരയ്ക്കാം. അപ്പം ഇന്ന് ഞാൻ ഇത് അവിടെ ഇങ്ങനെ അടച്ച് വെച്ചേക്കുകയാണ്. ഇനി നാളെയാണ് ഞാൻ ഇത് എടുക്കുന്നത് കേട്ടോ. ഇത് പിറ്റേ ദിവസത്തെ കാര്യമാണ് ഞാൻ ഇങ്ങനെ കാണിക്കുന്നത്. ഇത് പിറ്റേ ദിവസം ആയപ്പോഴത്തേക്കും പൊങ്ങിയിട്ടൊന്നുമില്ല. പക്ഷെ ആ പതഞ്ഞ് വന്നത് അതങ്ങനെ തന്നെ ഇരിക്കുന്നു. ഞാൻ കുറച്ച് സോഡാപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു പിഞ്ച് സോഡാപ്പൊടി ഇട്ട് കൊടുത്താൽ മതി. നിങ്ങൾ ഈസ്റ്റാണ് ഉപയോഗിക്കുന്നതെങ്കിൽ ഈസ്റ്റ് ഇട്ട് കൊടുക്കുക. കുറച്ച് ഉപ്പും കൂടെ ഇട്ട് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്ത് വെക്കുക. ഇത് ഏകദേശം 1 മണിക്കൂറോളം ഇങ്ങനെ മിക്സ് ചെയ്തിട്ട് അടച്ച് വെക്കണം. നല്ലവണ്ണം ഒന്ന് ഇളക്കി വെക്കണം. ഇത് 1 മണിക്കൂറോളം അങ്ങനെ ഇരിക്കട്ടെ. 1 മണിക്കൂറിന് ശേഷമാണ് ഞാൻ ഇനി ഇത് ചുടാൻ വേണ്ടി എടുക്കുന്നത്. ഞാൻ ദോശക്കല്ലാണ് അപ്പം ചുടുന്നത്. ദോശക്കല്ല് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി മാവ് കോരി ഒഴിച്ചു കൊടുക്കാം. മാവ് കോരി ഒഴിച്ച് ഞാൻ ആദ്യത്തെ അപ്പം ചുട്ടിട്ട് നല്ല സോഫ്റ്റായി വന്നിട്ടുണ്ട്. നിങ്ങൾ കണ്ടല്ലോ. ഇപ്പം രണ്ടാമത് ഞാൻ കോരി ഒഴിച്ചതാണ്, കണ്ടോ. ഇപ്പം നല്ല സോഫ്റ്റായിട്ട് ഒരുപാട് അറകളായിട്ട് ഇങ്ങനെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ
ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. ബൈ.